കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിന് മാനവും മഹത്വവും അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ഇന്ന് രാവിലെയും പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ സമ്പത്തിനെ, നിങ്ങളുടെ ആരോഗ്യത്തെ, തലമുറ, ജോലി എല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു പകലായി ഈ പുതിയ ദിവസം ആയിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം റോമാലേഖനം 5-ാം അധ്യായം 12-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഇങ്ങനെ എല്ലാ മനുഷ്യരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ചിന്തയാണ് ദൈവം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ എപ്പിസോഡിൽ, ഈ ചിന്തയിൽ ദൈവവചനത്തിൻ്റെ ചില ഭാഗങ്ങൾ ആഴമായി ചിന്തിപ്പാൻ ദൈവം ഇന്ന് രാവിലെ സഹായം അരുളും. മനുഷ്യജീവിതത്തിൽ പാപം ഉണ്ട്. ഈ പാപം എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ പ്രവേശിച്ചത്? ഈ വാക്യത്തിൽ കാണുന്നു, അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും. ഏക മനുഷ്യൻ ആദാമ, ഔവയ, അവർ ഏക മനുഷ്യനാൽ പാപവും. പിന്നെ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ ഫലം തിന്നതുകൊണ്ട് അവർ പാപികളായി മാറി. പാപവും ആ പാപത്താൽ മരണവും ലോകത്തിൽ വന്നു. പാപത്തിൻ്റെ ശമ്പളം മരണം എന്ന വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ സൃഷ്ടിപ്പുകൾ ദൈവം 6 ദിവസം ചെയ്യുമ്പോൾ മരണമെന്ന് പറയുന്ന ഒരു പ്രക്രിയ ദൈവം ഉണ്ടാക്കിയില്ല. മനുഷ്യനു വേണ്ടി സകലതും ഈ ഭൂമിയിൽ സൃഷ്ടിച്ചു. ആകാശത്തെ നോക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രനും നക്ഷത്രങ്ങളും സൂര്യനും ഗാലക്സികളൊക്കെ ഉണ്ടായി. കടലിൽ നോക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ തിമിംഗലങ്ങൾ മുതൽ ചെറിയ ജീവികൾ വരെ, ചെറുമീൻ വരെ ഉണ്ടായി.
കരയെ നോക്കി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ചരാചരങ്ങളെ മുഴുവനും, മൃഗങ്ങളെയും പക്ഷികളെയും വൃക്ഷങ്ങളും തോടുകളും അരുവികളും ഇന്ന് നാം ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല മനോഹര സൃഷ്ടികളും ദൈവത്തിൻ്റെ വാക്കിനാൽ ഉണ്ടാക്കപ്പെട്ടത്. ഇവയെല്ലാം ഉണ്ടാക്കിയപ്പോൾ മരണം കൂടെ ഉണ്ടാകട്ടെ, മനുഷ്യന് അവസാനം വരട്ടെ, മനുഷ്യൻ മരിക്കട്ടെ എന്നൊരു പ്രക്രിയ ദൈവം കൽപ്പിച്ചില്ല. മരണം ദൈവം കൽപ്പിച്ചില്ല. എന്നാൽ ഇവിടെ വായിക്കുന്നു, മരണം വന്നത് ഏക മനുഷ്യൻ്റെ പാപം നിമിത്തമാണ്. ഏക മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട്, തിന്നുന്ന വൃക്ഷത്തിൻ്റെ ആ ഫലം തിന്നതുകൊണ്ട്, തിന്നരുത് എന്ന് ദൈവം കൽപ്പിച്ചത് അത് തന്നെ സാത്താൻ അവരെ വശീകരിച്ച് അത് തിന്നതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ മരണം സംഭവിച്ചു. ആ മരണത്താൽ പാപത്തിൻ്റെ അനന്തരഫലമായ, പാപത്തിൻ്റെ റിസൾട്ടായ മരണം ഈ ഭൂമിയിൽ സംഭവിച്ചു. അതാണ് റോമാലേഖനം 5-ാം അധ്യായം 12-ാം വാക്യത്തിൽ നമ്മൾ ആദ്യം കാണുന്നത്. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ എന്ത് ചെയ്തു? കടന്നു. ഇപ്പം ലോകത്തിൽ പാപം വന്നതിൻ്റെ, മരണം വന്നതിൻ്റെ വഴി മനസ്സിലായല്ലോ. പാപം വന്നത് ഏകൻ പാപം ചെയ്തതുകൊണ്ടാണ്, അനുസരണക്കേട് കാണിച്ചത് കൊണ്ടാണ്. മരണം വന്നത് പാപം ചെയ്തതുകൊണ്ടാണ്. പാപത്തിൻ്റെ ഫലമാണ് മരണം. അത്രയും കാര്യം നമുക്ക് മനസ്സിലായല്ലോ. അടുത്തത്, ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ, കണ്ടോ, റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ, എല്ലാവരും പാപം ചെയ്തു. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പാപം ചെയ്തു. മനുഷ്യനായി ജനിച്ച സകല മനുഷ്യരും പാപം ചെയ്തു. ഈ പാപത്തിലല്ലോ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത്. അപ്പൊ ജനിച്ചു വീഴുന്നൊരു കുഞ്ഞ് പാപത്തിലേക്ക് വന്ന് വീഴുകയാണ്. ഈ ലോകം പാപത്താൽ കുളിച്ചു കിടക്കുകയാണ്. പാപം നിറഞ്ഞ ഈ ഭൂമിയിൽ മനുഷ്യൻ ജനിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ എല്ലാവരും പാപം ചെയ്ത കാരണത്താൽ എല്ലാവർക്കും സകല മനുഷ്യരിലും മരണം എന്ത് ചെയ്തിരിക്കുന്നു? പടർന്നിരിക്കുന്നു. പടരുക. ഹല്ലേലൂയ. മരണം പടർന്നിരിക്കുന്നു. അത് സ്പ്രെഡ് ചെയ്തു. കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ രാജ്യത്ത് മാത്രമല്ല, ലോകരാജ്യങ്ങൾ മുഴുവനും ചൈനയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ചെറിയൊരു വൈറസ്, ചെറിയൊരു മാരക രോഗം, അത് ലോകം മുഴുവനും മാനവജാതിയുള്ള സകലം രാജ്യങ്ങളിലും ഈ രോഗം എന്ത് ചെയ്തു? പടർന്ന് പന്തലിച്ചു. എന്നതുപോലെ മരണവും സകല മനുഷ്യരിലും പടർന്ന് പന്തലിച്ചു.
പാപം നിമിത്തമാണ് മരണം സംഭവിച്ചത് എന്ന് ഇവിടെ കാണുമ്പോൾ എങ്ങനെയാണ് മനുഷ്യനിൽ പാപം പ്രവേശിച്ചത്? ഒന്ന് രണ്ട് കാര്യങ്ങൾ വേദവാക്യത്തിൽ ഞാൻ നിങ്ങളെ കാണിച്ച് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത് 2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നു. പൗലോസ് പറയുകയാ, കൊരിന്ത്യ സഭയെ നോക്കി പറയുകയാണ്, നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നു. പൗലോസ് കൊരിന്ത്യ സഭ വിശ്വാസികളെ ഓർത്ത് ഭയക്കുകയാണ്. ക്രിസ്തുയേശുവിനെ വിട്ട് നിങ്ങൾ പോകുമോ, നിങ്ങൾ വഷളായി പോകുമോ എന്ന് ഓർത്ത് ഭയക്കുക. അവിടെ വായിക്കുകയാണ്, എങ്ങനെ? സർപ്പം ഉപായത്താൽ ഹവ്വായെ ചതിച്ചതുപോലെ. അപ്പൊ പാപം ഒരു മനുഷ്യനിൽ കടക്കുന്നതിൻ്റെ ഒന്നാമത്തെ രീതി ഒന്നാമത് കടന്ന രീതി ഉപായത്താൽ സാത്താൻ ഹവ്വായെ ചതിച്ചു. ആ ഉപായത്താൽ പാപം ഈ ഭൂമിയിൽ ഉളവായി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പാപം പ്രവേശിക്കുന്നത്? സാത്താൻ ഉപായത്താൽ ചതിച്ചതുകൊണ്ട്. എങ്ങനെയാ ഉപായത്താൽ ചതിച്ചേ? ദൈവം പറഞ്ഞു, തോട്ടത്തിൻ്റെ വൃക്ഷത്തിൻ ഈ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം നീ എന്ത് ചെയ്യരുത്, തിന്നരുത്. തിന്നുന്ന നാളിൽ നീ എന്ത് ചെയ്യും? മരിച്ചു പോകും. യഹോവയായ ദൈവം പറഞ്ഞു, ഈ തോട്ടത്തിൽ കാണുന്ന ഏത് വൃക്ഷഫലവും നിങ്ങൾക്ക് ഭക്ഷിക്കാം, ഇത് നിങ്ങൾക്കുണ്ടാക്കിയതാണ്. പക്ഷെ ഒരു മരത്തെ ചൂണ്ടിക്കാട്ടി വ്യക്തതയോട് പറഞ്ഞു, ഇത് നിങ്ങൾ എന്ത് ചെയ്യരുത്, പറിക്കരുത്, ഇത് നിങ്ങൾ തിന്നരുത്. തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്നും കൂടെ കർത്താവ് യഹോവയായ ദൈവം പറഞ്ഞു. സാത്താൻ ഹവ്വായുടെ അടുക്കൽ വന്നിട്ട് ഈ തിന്നരുതെന്ന് പറഞ്ഞ വൃക്ഷത്തേൽ കയറി പാമ്പിൻ്റെ രൂപത്തിൽ ചുറ്റിക്കിടന്ന് ഹവ്വായോട് പാമ്പ് സംസാരിച്ചു. ഇത് തിന്നരുതെന്ന് നിങ്ങളുടെ ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ദൈവം എന്താ പറഞ്ഞേ? തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കുമെന്ന്.
സാത്താൻ പറയുകയാണ്, ഉപായത്താൽ നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ ദൈവത്തെ പോലെയാകും, നിങ്ങളുടെ കണ്ണ് തുറക്കും. നിങ്ങൾ ദൈവത്തെ പോലെ ആകാതിരിക്കാൻ ദൈവം പറഞ്ഞതാണ് ഇത് തിന്നരുതെന്ന്. ഇത് കാണുവാൻ ഭംഗിയുള്ളതും ഭക്ഷിപ്പാൻ രുചിയുള്ളതുമായ വൃക്ഷഫലമാണ്. നിങ്ങൾ തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്ന് പറഞ്ഞു വഞ്ചിച്ച് ആ സ്ത്രീയെ കൊണ്ട് ആ ഫലം പറിച്ച് തീറ്റിച്ച് അവരിലേക്ക് സാത്താൻ എന്ത് ചെയ്തു? പ്രവേശിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മളെ തെറ്റിക്കാൻ, നമ്മളെ പാപികളാക്കാൻ, നമ്മളെ നശിപ്പിക്കാൻ ഉപായം നടിച്ചു വരുന്ന സാത്താന്യ ശക്തികളുണ്ട്. ഹവ്വയുടെ മുമ്പിൽ വന്നത് പാമ്പിൻ്റെ രൂപത്തിലാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുന്നത് ഏത് രൂപത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അത് രക്തബന്ധങ്ങളുടെ രൂപത്തിൽ കടന്നു വരും, ചിലപ്പോൾ അത് സഹപാഠികളുടെ രൂപത്തിൽ കടന്നു വരും, ചിലപ്പോൾ അത് നമ്മുടെ ഓഫീസർമാരുടെ രൂപത്തിൽ കടന്നു വരും, ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ രൂപത്തിൽ, നമ്മുടെ ഭാര്യയുടെ രൂപത്തിൽ, ഭർത്താവിൻ്റെ രൂപത്തിൽ അത് കടന്നു വരും. എന്തിനറിയാമോ? നിന്നെ തെറ്റിക്കാൻ, നിന്നെ നശിപ്പിക്കാൻ. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൽ ഒരു ദൂത് കൈമാറുകയാണ്. പിശാച് നിനക്കെതിരെ ഉപായം കരുതിക്കൂട്ടുമ്പോൾ എങ്ങനെയും നിന്നെ നശിപ്പിക്കണം, ദൈവത്തിൽ നിന്ന് നിന്നെ അകറ്റിക്കളയണം, നിത്യതയിൽ നിന്നെ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞ് നിന്റെ ക്രിസ്തീയ ജീവിതത്തിൽ വിള്ളൽ വരുത്തി ദൈവത്തിൽ നിന്ന് എത്രയോ ദൂരെ നമ്മെ വലിച്ചെറിയാൻ പറ്റുമോ അത്രയും ദൂരെ വലിച്ചെറിയാൻ പിശാച് ചില ഉപായങ്ങൾ, കുതന്ത്രങ്ങൾ, തന്ത്രങ്ങൾ ഉണ്ടാക്കി എനിക്കും നിങ്ങൾക്കും നേരെ വരുമ്പോൾ അതിനെ അതിജീവിക്കേണ്ടതിന്, അതിനോട് പോരാടി ജയിക്കേണ്ടതിന് ദൈവകൃപ നിങ്ങൾ ദൈവത്തോട് ചോദിച്ച് വാങ്ങണം. അപ്പൊ മനുഷ്യൻ്റെ ഉള്ളിൽ പാപം വരുവാൻ ഉള്ള കാരണത്തിൽ ഒന്ന് പ്രവേശിച്ചത് ഒന്ന് ഉപായത്താലാണ് എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നു. മൂന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ കാണുന്നുണ്ടോ? ഒന്നാം വാക്യം മുതൽ ആറാം വാക്യം വരെ കാണുമ്പോൾ അവിടെ കാണുന്നുണ്ട്, ഈ സാത്താൻ ഈ ഹവ്വായെ എന്ത് ചെയ്തു? പ്രലോഭിപ്പിച്ചു. അപ്പൊ ചില കാര്യങ്ങളിൽ നമ്മളെ പ്രലോഭിപ്പിക്കും.
അത് നല്ലതാണ്, കൊള്ളാം, അതനുഭവിച്ചാൽ, അത് തിന്നാൽ, അത് രുചിച്ചാൽ നല്ല ടേസ്റ്റാണ്, ഗുണമുള്ളതാണ്, ഉയർച്ചയുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കണം. സാത്താൻ നിങ്ങളെ പാപം ചെയ്യിപ്പിക്കാനാണ് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യരുത്, മറക്കരുത്. ഈ റോമാലേഖനം 5-ാം അധ്യായം 19-ാം വാക്യത്തിൽ മറ്റൊരു വാക്യമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ഏക മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാർ ആയിത്തീരുന്നു. അപ്പോൾ ഒരുവരിലേക്ക് പാപം പ്രവേശിക്കാനുള്ള കാരണം ഒന്നാമത് ഞാൻ പറഞ്ഞു, സാത്താൻ ഉപായം കാണിച്ചതുകൊണ്ടാണ്. രണ്ട്, സാത്താന്യ ശക്തി നമ്മെ പ്രലോഭിപ്പിച്ചതുകൊണ്ടാണ് നമ്മളിൽ എന്ത് ചെയ്ത് പാപം പ്രവേശിച്ചത്. എന്നാൽ മൂന്നാമത് പറയുകയാണ്, ഏകന്റെ അനുസരണക്കേടിനാൽ എന്ന് പറഞ്ഞാൽ തിന്നരുത് എന്ന് പറഞ്ഞു, അത് തിന്നു, അത് അനുസരണക്കേടാ. പ്രിയപ്പെട്ടവരെ, ദൈവമക്കളായ നമ്മൾ ദൈവം പറയുന്നത് അനുസരിക്കണം. അത് തുടരുതെന്ന് പറഞ്ഞാൽ തുടരുത്, ആ വഴി പോകരുതെന്ന് പറഞ്ഞാൽ പോകരുത്. ഒന്നാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വാക്യമുണ്ട്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപിയുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. പക്ഷെ ഇവിടെ ഏക മനുഷ്യൻ്റെ അനുസരണക്കേടിനാലാണ് പാപം സംഭവിച്ചതെങ്കിൽ നാം ദൈവസന്നിധിയിൽ അനുസരണമുള്ളവരായി, ദൈവകൃപയുള്ളവരായി, ആത്മനിയോഗം പ്രാപിച്ചവരായി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെയാണ് പാപത്തോട് നമുക്ക് പോരാടി ജയിക്കുവാൻ കഴിയും. ദൈവത്തോടുള്ള സ്നേഹത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ, ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകണമെങ്കിൽ പിശാചിൻ്റെ തന്ത്രങ്ങളെ അറിഞ്ഞ് അതിനോട് പോരാടി ജയിക്കണം. പിശാച് പറയും, അല്പം പുകവലിക്കാൻ പറയും, മദ്യപിക്കാൻ പറയും, ചീത്ത പറയാൻ പറയും, തല്ലുകൂടാൻ പറയും. ഇതൊക്കെ നമ്മുടെ മൈൻഡിനെ വശീകരിച്ച് പ്രലോഭിപ്പിച്ച് ഉപായത്താൽ നമ്മളെ അനുസരണക്കേടിലേക്ക് കൊണ്ടുപോയി നമ്മെ വലിയ പാപികളാക്കി ദൈവത്തെ നമ്മെ അകറ്റിക്കളയാനാണ് പിശാച് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് നിങ്ങളോട് പറയാം, ഈ പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ ജയിക്കണം. അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരിലും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പടർന്നെങ്കിൽ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീർന്നു എന്ന് 19-ാം വാക്യത്തിൽ കാണുന്നു.
ഏക മനുഷ്യൻ അനുസരണക്കേട് കാണിച്ചപ്പോൾ പാപികളായി സകല മനുഷ്യരും തീർന്നു. അതേപോലെ ഇവിടെ ഏകന്റെ അനുസരണത്താൽ, ആരാണ് ഏകന്റെ അനുസരണം? ഏകൻ ആരാണ്? യേശു ക്രിസ്തു അനുസരിച്ചതുകൊണ്ട്. എന്താ അനുസരിച്ച്? പിതാവിൻ്റെ ഓർഡർ അനുസരിച്ചു. നീ ഭൂമിയിലേക്ക് പോകണം, നഷ്ടപ്പെട്ടു പോകുന്ന എൻ്റെ ജനത്തിനു വേണ്ടി നിന്റെ രക്തവും മാംസവും കൊടുത്തവരെ വീണ്ടെടുക്കണം. അത് പുത്രൻ അനുസരിച്ചു. അങ്ങനെ വന്ന് യാഗമായി, പരമയാഗമായി ക്രൂശോളം അമർന്നു കിടന്നു. പിതാവിന് അനുസരണമുള്ളവനായി മാറി. അങ്ങനെ ഏകൻ അനുസരണത്താൽ അനേകരായ നമുക്ക് നീതി ലഭിച്ചു, നീതീകരണമുണ്ടായി, പാപത്തിൽ നമ്മെ കഴുകി. വചനം പറയുന്നു, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ എന്ത് ചെയ്യുന്നു? ശുദ്ധീകരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഈ യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മെ കഴുകുമ്പോൾ, ഈ യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മെ രൂപാന്തരപ്പെടുത്തുമ്പോൾ, ഈ യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മെ വിശുദ്ധീകരിക്കുമ്പോൾ, നമ്മൾ ചെയ്തു പോയ സകല പാപങ്ങളും കുറവുകളും ദൈവം കണക്കിടാതെ മറന്നു കളയുന്നു. മറന്നു കളയുക മാത്രമല്ല, പിന്നീട് ഒരിക്കൽ പോലും അത് ഓർക്കുകയില്ല. അത് നമ്മെ നീതീകരണത്തിലേക്ക്, വിശുദ്ധീകരണത്തിലേക്ക് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് പാപമില്ലാത്ത വിശുദ്ധിയുള്ള നീതീകരണം ലഭിച്ച ഒരു ജീവിതം കിട്ടാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കൂ. ഈ പാപത്തിൽ നിന്നും നമുക്ക് വിട പറയണം. ഈ പാപത്തിൽ നിന്നും നമുക്ക് വിമോചനം ലഭിക്കണം. അതിന് യേശുവിൻ്റെ രക്തം സാക്ഷിയായി നിൽക്കും. യേശുവിൻ്റെ ക്രൂശ് സാക്ഷിയായി നിൽക്കും. നമ്മെ പുനരുത്ഥാനത്തിലേക്കും ജീവനിലേക്കും കൊണ്ടുവരും. അതുകൊണ്ട് വേദപുസ്തകം അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. ദൈവമക്കളോ, 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായത്തിൽ, അവനെ ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല. കാരണം ദൈവം പാപിയല്ല, ദൈവം നീതിമാനാണ്. പാപത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പാപത്തിൽ അമ്മ ഉരുവാക്കിയെങ്കിലും യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മെ ശുദ്ധീകരിക്കുന്നു, കഴുകുന്നു. അങ്ങനെ ഒരു ജീവിതം ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ ഇന്ന് രാവിലെ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. കർത്താവേ, പാപമില്ലാത്ത വിശുദ്ധീകരിച്ച ശുദ്ധീകരിച്ച ഒരു ജീവിതം ഞങ്ങൾക്ക് കിട്ടാൻ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ മുറ്റുമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുറവ് ക്ഷമിക്കണേ, ഞങ്ങളുടെ ബലഹീനതകൾ ക്ഷമിക്കണേ, അവിടുത്തെ രക്തത്തിൽ ഞങ്ങളെ കഴുകണേ, അവിടുത്തെ ആത്മാവിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണേ, ശുദ്ധീകരിക്കണേ. കർത്താവിൻ്റെ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കണേ, ഞങ്ങളുടെ പാപങ്ങളെ കഴുകണമേ. കർത്താവെ, അങ്ങയുടെ നീതീകരണത്താൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച് അങ്ങയുടെ മക്കളാക്കി തീർക്കണേ. ഞങ്ങളുടെ പാപം ഞങ്ങളിൽ നിന്ന് കഴുകി ഞങ്ങൾ വിശുദ്ധരായി മാറട്ടെ കർത്താവെ.
ഈ ജനത്തെ ഏൽപ്പിക്കുന്നു. ഇന്ന് രാവിലെ സന്ദേശം കണ്ട പ്രിയപ്പെട്ടവരെ ദൈവം അനുഗ്രഹിക്കണം. അവരുടെ കുറവ് ക്ഷമിക്കണം, അവരുടെ പോരായ്മ ക്ഷമിക്കണം, രക്തത്തിൽ കഴുകണം. കർത്താവ് ആഗ്രഹിക്കുന്ന നിലയിലുള്ള അനുഗ്രഹങ്ങളും വിടുതലുകളും ദൈവം നൽകിക്കൊടുക്കണം. പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഏകൻ്റെ അനുസരണക്കേടിനാൽ എല്ലാവരും പാപികളായി തീർന്നെങ്കിൽ ഏകൻ്റെ അനുസരണത്താൽ നമുക്കെല്ലാം നീതീകരണമുണ്ടായി. നമ്മൾ നീതീകരിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ GRACE TVയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.